നമസ്കാരം. ചിരിക്കാനും ചിന്തിക്കാനുമുള്ള മനുഷ്യൻ്റെ കഴിവ് പോലെ മറ്റുള്ളവരെ അറിഞ്ഞു സഹായിക്കാനുള്ള കഴിവും മനുഷ്യന് മാത്രമേ ഉള്ളൂ എന്നതാണ് പ്രധാനമായും മനുഷ്യരെ മൃഗങ്ങളിൽ നിന്നും വ്യതിരിക്തരാക്കുന്നത്. പക്ഷേ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ജീവജാലങ്ങൾക്കെല്ലാം കഴിയുമെന്ന തിരിച്ചറിവാണ് കാഴ്ചയുടെ പുതുലോകം തുറക്കുന്ന നെറ്റിസൺ ജേർണലിസ്റ്റിനെ വ്യത്യസ്തമാക്കുന്നത്. കാഴ്ചയുടെ പുതിയ വിഭവമായി എത്തുന്ന നെറ്റിസൺ ജേർണലിസ്റ്റിൻ്റെ കൗതുക ലോകത്തേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. മറ്റുള്ളവരെ സഹായിക്കാത്ത ഒരു ദിനം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ എണ്ണപ്പെടുകയില്ലെന്ന് പറഞ്ഞ മഹാതത്വചിന്തകനായ ദിവാസ് റൗസിനെ സ്മരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ നെറ്റിസൺ ജേർണലിസ്റ്റ് നമ്മൾ സൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സഹായിക്കാൻ വരുന്നവരെ ദ്രോഹിക്കുന്നവരെ പറ്റി പറഞ്ഞാണ് ഇത്തവണത്തെ നെറ്റിസൺ ജേർണലിസ്റ്റിൽ ശരത് എരമല്ലൂർ എന്ന സുഹൃത്ത് ആദ്യമായി കമൻറ്റ് ചെയ്യുന്നത്. സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കാതിരിക്കുന്നത് പോകട്ടെ, ഒരിക്കലും ദ്രോഹിക്കരുതെന്ന ഉപദേശവുമായാണ് ശരത് തുടരുന്നത്. എന്നിട്ട് ഇയാൾ കാണിച്ചു തരുന്നു അത്തരത്തിൽപ്പെട്ട ഒരു കാഴ്ച. ഇതൊരു ടി വി പരിപാടിക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണെങ്കിലും ചിലരെങ്കിലും ഇതുപോലെയാണെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കും. അതായത് സഹായിക്കാൻ വന്നവരെ ദ്രോഹിക്കൽ അഥവാ പറ്റിക്കൽ.
Pak, Pak, boleh minta tolong, Pak? Kalungku jatuh di sini, Pak. Tapi nggak tahu kemana, Pak. Aku nggak. Sekitar sini. Kalungku jatuh di sini.
പരസ്പരം സഹായിക്കുന്നതിനെ നിങ്ങളിങ്ങനെ നെഗറ്റീവായി ചിത്രീകരിക്കരുതെന്ന് പറയുകയാണ് നമ്മുടെ Facebook friend Nikhil George. Netizen ജേർണലിസ്റ്റിനെ പോലുള്ള ഒരു നല്ല പരിപാടിയിൽ പോസിറ്റീവ് ചിന്തകളാണ് നൽകേണ്ടതെന്നും ഇയാൾ പറയുന്നു. എന്നാൽ സഹായിക്കണമെന്ന മനസ്സുണ്ടെങ്കിലും ചില സാഹചര്യങ്ങളിൽ നിസ്സഹായാവസ്ഥ ഉണ്ടാകുമെന്നും അപ്പോൾ ഇപ്പറയുന്ന കാര്യങ്ങളിൽ പ്രസക്തി ഉണ്ടാകില്ലെന്നും നിഖിൽ പറയുന്നു. കൂടാതെ ഒരാൾക്ക് ചെയ്യുന്ന സഹായം മറ്റൊരാൾക്ക് ദ്രോഹമായും സംഭവിക്കാമെന്നും ഇയാൾ പറയുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു തരുന്നു അത്തരത്തിൽപ്പെട്ട ഒരു ദൃശ്യം. ഈ ദൃശ്യം എന്താണെന്നോ, കൂട്ടുകൂടി കളവ് ചെയ്യാൻ സഹായിക്കുന്ന രംഗം.
ഹൗ, ആ സാരി പോയ വഴി കണ്ടില്ലേ, പർദ്ദയിട്ട് വന്നാൽ സംഗതി എളുപ്പമാണല്ലോ എന്ന് ആത്മകഥം കൊള്ളുകയാണ് നമ്മുടെ സ്ഥിരം സുഹൃത്ത് ജാവേദ് റഹ്മാൻ. ഇവരൊക്കെ പർദ്ദയണിഞ്ഞ മുസ്ലിം സ്ത്രീകൾക്കെല്ലാം അപവാദമാണെന്നും ജാവേദ് പറയുന്നു. ഇവരൊക്കെ നല്ല പ്രൊഫഷണൽ കള്ളികളാണെന്ന് പ്രകടനം കണ്ടാൽ അറിയാമെന്നും ഇയാൾ കൂട്ടിച്ചേർക്കുന്നു. കള്ളി കൂട്ടുകാരിൽ ഒരാൾ കക്കാൻ പാകത്തിൽ മറവെച്ച് സഹായിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സഹായം മറ്റൊരാൾക്ക് ദ്രോഹമാകുന്നതിൻ്റെ മകുടോദാഹരണമാണെന്നും ജാവേദ് പറയുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നു, ചില സഹായങ്ങൾ അത് ചെയ്തു കൊടുക്കുമ്പോൾ അത് സഹായമാണെന്ന് മനസ്സിലാവാത്ത ഒരു സാഹചര്യം.
അണകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കരിയണമേ. പറമേളം ചെണ്ടച്ചെങ്കില ധിത്തുണി മദ്ദള മരമണി കിണികിണി ഫലതാളം തക്കിടകിടതകഥ. ചുവടുകളിൽ ഒരു ഞൊടിയുടെ പിഴയരുത്. ഹോയ് അമ്മ ഹോയ് ഹോയ്. അടവുകളുടെ ചുടുപകിടകൾ ഉരുളണം ഒരുവരമിനി അതിനരുളണമേ. ഒതുങ്ങി പതുങ്ങി ചൊതുങ്ങി ചുളുങ്ങി ഹേ ഹേ വണങ്ങി കുണുങ്ങി മണുങ്ങി തലങ്ങും വിലങ്ങും കുരുങ്ങി പരുങ്ങി. അയ്യേ ഈ മരമടയനു ഞാനതിരല്ലടവോ. കുന്നും മേലഞ്ചാറട്ടില്ലത്തലി പുലികടലുകൾ ഒരു തൂകുന്നിത്തൈ വെച്ചാരടോ. കുന്നിത്തൈ മേലെ അന്നം ചിക്കിടയിൽ അടയ്ക്കകൾ.
കണ്ണു കാണാതെ പേടിച്ച് വിരളി പിടിച്ചാൽ ആരും ചെയ്യാവുന്നതേ ആ നായ കാണിച്ചുള്ളൂവെന്നും തൻ്റെ കാഴ്ച നിലച്ചെന്നോ ലോകമാകെ ഇരുട്ടായെന്നോ എന്നൊക്കെയാകാം നായ ചിന്തിച്ചതെന്ന് നമുക്ക് പറയാനാവില്ലല്ലോ എന്നും ആത്മകഥം കൊള്ളുകയാണ് നമ്മുടെ ഫേസ്ബുക്ക് ചങ്ങാതി ജൂഡ്സൺ ജോസഫ്. എന്തായാലും ആ കുടം കേടാകാതെയും നായയുടെ തല മുറിയാതെയും നായയെ രക്ഷപ്പെടുത്താനായല്ലോ എന്നും ഇയാൾ ആശ്വാസം കൊള്ളുന്നു. എന്നിട്ട് ഇയാൾ കാണിച്ചു തരുന്നു മറ്റൊരാളെ സഹായിക്കാൻ നിന്ന് സ്വയം അപകടത്തിൽപ്പെടുന്ന ഒരാളെ. ആരെങ്കിലും സഹായിക്കാൻ പോയിട്ട് മരണം വരെ ഏറ്റുവാങ്ങിയവരുണ്ടായ ഈ ലോകത്ത് ഇതെല്ലാം തുലോം തുച്ഛമാണെന്ന് പറയുകയാണ് വിഘ്നേഷ് ആർ എസ് എന്ന നമ്മുടെ ചങ്ങാതി. സഹായിക്കാൻ മനസ്സുണ്ടാവുകയെന്നത് മനുഷ്യത്വപരമാണെന്നും വിഘ്നേഷ് കൂട്ടിച്ചേർക്കുന്നു. എന്നിട്ട് ഷെയർ ചെയ്യുന്നു, കിണറ്റിൽ വീഴുന്ന ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ചാടുന്ന മറ്റൊരു പെൺകുട്ടിയെ. എന്നിട്ട് എന്തുണ്ടായി എന്ന് കാണണ്ടേ? ഏ ഇങ്ങനെ ഒരു പറ്റിക്കൽ നെറ്റിസൺ ജേർണലിസ്റ്റിന്റെ കാഴ്ചക്കാരായ ഞങ്ങളോട് വേണ്ടായിരുന്നുവെന്ന് പരിഭവം കൊള്ളുകയാണ് നമ്മുടെ ഉറ്റ സുഹൃത്ത് സജു സജീവ്. ഇത്ര നേരം നിങ്ങൾ സഹായം സഹായം എന്ന് പറഞ്ഞത് ഞങ്ങൾ കേട്ടിരുന്നിട്ട് കാണികളായ ഞങ്ങൾക്ക് പണി തന്ന പോലെയായി ഇത്. എങ്കിലും ഈ ദൃശ്യം ആസ്വദിച്ചുവെന്നും സജു സജീവ് പറയുന്നു. എന്നിട്ട് ഇയാൾ കാട്ടിത്തരുന്നു കൂട്ടുകാർ പണി കൊടുക്കുന്ന ഒരു കൂട്ടുകാരനെ. പാവം പയ്യൻ.
കൂട്ടുകാർക്കിട്ട് ഇത്തരത്തിൽ പണി കൊടുക്കുന്നവർ ധാരാളമുണ്ടെന്നും സ്കൂളുകളിലും കോളേജുകളിലും സംഘടിതമായി ഇത് നടക്കാറുണ്ടെന്നും റാഗിംഗ് എന്ന ഗണത്തിൽ ഇതിനെ ഉൾപ്പെടുത്താനാവില്ലെന്നും അല്ലറ ചില്ലറ കുസൃതികളുടെ കൂട്ടത്തിലാണ് ഇവയെ ഉൾപ്പെടുത്തേണ്ടതെന്നും കമൻറ്റ് ചെയ്യുകയാണ് നമ്മുടെ പുതിയ കൂട്ടുകാരൻ സന്ദീപ് ദിവാകരൻ. രസകരമായ ഇത്തരം കാര്യങ്ങൾ ആക്രമണ മുറകളിലേക്കും അതുവഴി മരണത്തിലേക്ക് വരെയാകുമ്പോഴാണ് ഗുരുതരമാകുന്നതെന്നും സന്ദീപ് പറയുന്നു. ടീനേജ് പ്രായക്കാരിലാണ് ഇത്തരം പ്രവണതകൾ വളരെ കൂടുതലെന്നും ഇയാൾ മുന്നറിയിപ്പ് നൽകുന്നു. എന്നിട്ട് കാണിച്ചു തരുന്നു ക്ലാസ് മുറിയിൽ ഉറങ്ങുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ കാട്ടുന്ന തല്ലുകൊള്ളിത്തരങ്ങൾ. അയ്യോ സോറി, ഇതിനിടയ്ക്ക് വലിഞ്ഞു കയറി വന്ന് രസച്ചരട് മുറിച്ചു എന്ന് കരുതല്ലേ, പരസ്യം വിടേണ്ട സമയമായി. അത് കഴിഞ്ഞ് ഇപ്പോൾ കാണിച്ച ദൃശ്യം തുടർന്ന് കാണിക്കാം, ആരും പോകല്ലേ, ഉടനെ വരാം. നേരത്തെ കാണിച്ചത് പരസ്പരം ഉറക്കത്തിൽ ശല്യപ്പെടുത്തുന്നതാണല്ലോ, അതെന്തായാലും ഇനി മുഴുവനായി കാണാം. ഊണും ഉറക്കവും ഒഴിച്ചുകൂടാനാവാത്തതാണെങ്കിലും ഒരുപക്ഷെ പലരും ഊണൊഴിവാക്കിയാൽ സഹിക്കുമെന്നും പക്ഷെ ഉറക്കം ഒഴിവാക്കിയാൽ ആരും സഹിക്കില്ലെന്നും പറയുകയാണ് നമ്മുടെ ഉറ്റ ചങ്ങാതി സന്തോഷ് കുമാർ. ഊണിനിടയിൽ ശല്യമുണ്ടായാൽ കുഴപ്പമുണ്ടാക്കില്ലെന്നും ഉറക്കത്തിനിടയിൽ ശല്യമുണ്ടാക്കിയാൽ ദേഷ്യം അടക്കാനാവില്ലെന്നും താനടക്കമുള്ളവർ അങ്ങനെയാണെന്നും സന്തോഷ് കുമാർ തുറന്നു പറയുന്നു. എന്നിട്ട് ഷെയർ ചെയ്യുന്നു മുമ്പ് കാണിച്ച ദൃശ്യത്തിന് സമാനമായ മറ്റൊരു രംഗം. കുറച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. ഇതിൽ ശല്യം ചെയ്തവനല്ല തിരിച്ചടി കിട്ടിയത്, നിരപരാധിയായ ഒരാൾക്ക്. പാവം, എന്താണ് സംഭവിച്ചതെന്നല്ലേ?
അയ്യോ, അടി കിട്ടിയതോടെ അടിച്ചവൻ്റെയും അടി കിട്ടിയവൻ്റെയും ഉറക്കം പോയി കാണുമെന്ന് കമൻറ്റ് ചെയ്യുകയാണ് ഇത് കണ്ട് നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട് ദിലീപ് ആന്റണി. ഈ വക ഉറക്കഭ്രാന്തന്മാർ ഉറക്കം ശല്യപ്പെടുത്തിയാൽ എന്തൊക്കെ അക്രമവാസനകളാണ് കാണിക്കുകയെന്ന് പ്രവചിക്കാനാവില്ലെന്നും പറഞ്ഞ് ദിലീപ് അയച്ചു തരികയാണ് തൻ്റെ യജമാനന്മാരെ ഉറക്കമുണർത്താൻ ശ്രമിക്കുന്ന നായ്ക്കളെ. യജമാനന്മാരെയും വീട്ടുകാരെയും ഉറക്കമുണർത്തുന്ന ഈ പട്ടികളെയൊക്കെ കൊള്ളാം, എന്നാൽ ഉറക്കം തൂങ്ങുന്ന പട്ടികളെ ഉണർത്താൻ ആര് വരുമെന്ന് ചോദിക്കുകയാണ് രമേശ് സെബാസ്റ്റ്യൻ എന്ന നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട്. മടിയന്മാരും അമിതമായി ഓമനിക്കലുമുള്ള നായ്കളും ഉറക്കം തൂങ്ങിയിരിക്കുമെന്ന് പറഞ്ഞ് രമേശ് സെബാസ്റ്റ്യൻ അയച്ചു തരുന്ന കാഴ്ചയാണ് ഇനി. ഇവൻ്റെ ഉറക്കം കണ്ടാൽ നമുക്കൊരു വല്ലായ്ക തോന്നും, അമ്മാതിരിയാണ് ഇവൻ്റെ നിദ്ര.
Turn the telly down. <laughs> Hello. Hello, you're awake. <laughs> You're awake, Dex. That was
നന്നായി ആസ്വദിച്ച് ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു ആ നായ. അതിൻ്റെ ഉറക്കം കെടുത്തിയെന്ന് പറയുകയാണ് നമ്മുടെ ആത്മസുഹൃത്ത് നിജോ. നേരത്തെ ആരോ പറഞ്ഞ പോലെ ഉറക്കം ഊണിനേക്കാൾ ആസ്വാദികരമാണെന്നത് മനുഷ്യനെ പോലെ ഏതു ജീവജാലങ്ങൾക്കും ബാധകമാണെന്ന കാര്യം മറക്കരുതെന്നും നിജോ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് ഷെയർ ചെയ്യുന്നു ഉറക്കം കഴിഞ്ഞെണീറ്റ് മൃഷ്ടാന്ന ഭോജനം നടത്തുന്ന ഒരു നായയെ. ഇത് വെറും ആളെ പറ്റിക്കലാണെന്നും എഡിറ്റിങ്ങും മോർഫിങ്ങും തുടങ്ങി നവസാങ്കേതിക വിരുദിൻ്റെ വിരുന്നാണ് ഇതെന്നും കൃത്രിമമാണെങ്കിലും നല്ല വിദഗ്ധമായി ചെയ്തിട്ടുണ്ടെന്നും അതുകൊണ്ട് കാണാൻ രസകരമായെന്നും പറഞ്ഞാണ് തോമസ് ജോസഫ് കമൻറ്റ് ചെയ്യുന്നത്. ഈ നായയുടെ ആക്രാന്തം കണ്ടപ്പോൾ ഓർമ്മ വന്നത് കുറച്ചു ദിവസം മുമ്പ് കണ്ട ഒരു സുമോ ഗുസ്തിക്കാരനാകാൻ ശ്രമിക്കുന്ന കൊച്ചു പയ്യൻ്റെ മുഖമാണെന്നും അത് നെറ്റിസൺ ജേർണലിസ്റ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് തോമസ് ജോസഫ് അയച്ചു തരികയാണ് ആ ദൃശ്യം. നിങ്ങൾക്കും അത് കാണണമെന്നില്ലേ?
Em bé hai tuổi đang cho muốn chuyện, chuyện lạ có nè. Đủ mẹ. Đưa chén vô.
Chén vô. Trời ơi.
എൻ്റെ പൊന്നെ, ഇവൻ്റെ തീറ്റ കണ്ടാൽ ആരും ഒന്ന് ശ്രദ്ധിക്കുമെന്നും എത്ര സിമ്പിളായാണ് അവൻ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് ഭക്ഷിക്കുന്നതെന്നും ആശ്ചര്യകരമായാണ് താൻ അത് കണ്ടതെന്നും പറയുകയാണ് നമ്മുടെ പുതിയ കൂട്ടുകാരൻ ജോസിൻ കെ ജോൺസൺ. ഇവനൊക്കെ തിന്നാൻ വേണ്ടി ജനിച്ചതാണെന്നും തടി എത്രമാത്രം കൂട്ടണമെന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമുള്ള സ്ഥിതിക്ക് പിന്നെ വ്യായാമം ചെയ്ത് തടി കുറയ്ക്കേണ്ട ആവശ്യമില്ലെന്നും ജോസിൻ പറയുന്നു. എന്നിട്ട് ജോസിൻ ഷെയർ ചെയ്യുന്നു, വ്യായാമം ചെയ്യേണ്ടത് തടി കുറയ്ക്കാൻ മാത്രമല്ലെന്നും ശരീരം ആരോഗ്യകരമായി നിലനിർത്താൻ വ്യായാമം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ ഒരു കുരങ്ങൻ്റെ വ്യായാമവേള. ഈ കുരങ്ങൻ ആൾ മോശക്കാരനല്ലല്ലോ എന്നാണ് ഇത് കണ്ട് മുഹമ്മദ് യാസിർ എന്ന നമ്മുടെ ഫേസ്ബുക്ക് കൂട്ടുകാരൻ്റെ ആദ്യ പ്രതികരണം. കുരങ്ങനെ വ്യായാമം ചെയ്യാൻ പഠിപ്പിക്കുന്നതാണോ അതോ ഒരു മൃഗാശുപത്രിയിലെ ഫിസിയോതെറാപ്പി രംഗമാണോ ഇതൊന്നും മനസ്സിലാവുന്നില്ലെന്നും എന്തായാലും ഈ കുരങ്ങന് നന്നായി വ്യായാമം ചെയ്യാൻ പറ്റുമെന്നും മുഹമ്മദ് യാസിർ പറയുന്നു. കുരങ്ങന്മാർക്ക് ഇത്തരം വ്യായാമത്തിൻ്റെ ഒട്ടും ആവശ്യമില്ലെന്നും മരം കയറി ചാടി ചാടി നടക്കുന്ന ഇവന്മാർക്ക് അതുതന്നെ നല്ല വ്യായാമമാണെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് കാണിച്ചു തരുന്നു ഒരു പൂച്ചയെ വട്ടുകളിപ്പിക്കുന്ന ഒരു കുഞ്ഞിക്കുരങ്ങനെ. ഇവൻ്റെ വ്യായാമം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയും. പൂച്ചയ്ക്ക് ആ കുരങ്ങൻ കുട്ടനെ കടിക്കണോ അടിക്കണോ അതോ മാന്തണോ എന്നറിയാതെ നിൽക്കുകയാണെന്നും കുട്ടിക്കുരങ്ങനാകട്ടെ അവിടെ നിറഞ്ഞാടുകയാണെന്നും ഏറെ രസകരമാണ് ആ വികൃതി എന്നും പറയുകയാണ് നമ്മുടെ ഫേസ്ബുക്ക് ഫ്രണ്ട് ഷിനു പുത്തൻപുര. ഒരുപക്ഷെ പൂച്ചയും ആ വികൃതി കണ്ട് ആസ്വദിച്ചിരിക്കുകയാണെന്ന് ഇത് കണ്ടാൽ തോന്നുമെന്നും ഇയാൾ പറയുന്നു. എന്നിട്ട് ഷിനു പോസ്റ്റ് ചെയ്യുന്നു, ഒരാൾ തൻ്റെ ഓമനയായ കുട്ടിപ്പൂച്ചയെ താലോലിച്ച് വ്യായാമം ചെയ്യിപ്പിക്കുന്ന ദൃശ്യം.
We won't get an indictment, so they continue to believe that there will be an indictment in this case. All right, Mark, let me ask you about this issue and remind our viewers that twelve members of this jury, uh, the, the decision was to be
ഈ കുഞ്ഞു പൂച്ചയുടെ ഓമനത്വം കണ്ടപ്പോൾ വളർത്താൻ കൊതി തോന്നിയെന്ന് കമൻറ്റ് ചെയ്യുകയാണ് നമ്മുടെ ഫേസ്ബുക്ക് കൂട്ടുകാരൻ ജെയിംസ് എം എക്സ്. പൂച്ചകളെ ചിലർ ലാളിക്കുന്നത് കണ്ടാൽ തോന്നും അവരൊന്നും സ്വന്തം മക്കളെ പോലും ഇത്രയൊന്നും ലാളിക്കുന്നുണ്ടാവില്ലെന്ന്. അത്തരത്തിലുള്ള പൂച്ചഭ്രാന്തന്മാരും നായഭ്രാന്തന്മാരും ഈ ലോകത്ത് ധാരാളമുണ്ടെന്നും എന്നാൽ അതിൽ നിന്നും വിഭിന്നമായി കടുവയെ പോലും ഓമനിച്ചും ലാളിച്ചും വളർത്തുന്നവരുണ്ടെന്നും ജെയിംസ് പറയുന്നു. എന്നിട്ട് കാട്ടിത്തരുന്നു അത്തരത്തിൽപ്പെട്ട ഒരു വീട്ടുകാരെ. ഹോ, ഇത് പ്രത്യേകിച്ചും കാണേണ്ട കാഴ്ച തന്നെയാണ്.
Produced. The colors indicate tiny differences in temperature. If Hawking is right, the differences started right when the universe was the size of an atom. This picture is like a massive projection of what was going on at the beginning of everything. The universe was uneven or fuzzy at the start. And that
That may not sound that important to you, but because there's more matter here, a galaxy is gonna form here, and we're gonna live here, and there'll be nearly empty space here.
Doesn't feel very good.
that gave rise to matter and galaxies. As Hawking suspected, we live because of the imperfections of creation.
Good boy.
ഹാ, ഇവനെ പോലൊരു കടുവയെ വളർത്തി കൂട്ടുകാരുടെ മുന്നിൽ ഷൈൻ ചെയ്യാമായിരുന്നു എന്നാണ് നമ്മുടെ കുഞ്ഞു കൂട്ടുകാരൻ മുഹമ്മദ് ജസീൽ കമൻറ്റ് ചെയ്യുന്നത്. എത്ര വൃത്തിയോടെയും ഭംഗിയോടെയുമാണ് അവർ ആ കടുവയെ പരിപാലിക്കുന്നതെന്ന് പറഞ്ഞ് കണ്ണുവെക്കുകയാണ് മുഹമ്മദ് ജസീൽ. എങ്കിലും കടുവയെന്നും പുലിയെന്നും കേൾക്കുമ്പോൾ പേടിയുണ്ടെന്നും എത്ര ഓമനിച്ചാലും ഇവ ഉള്ളിലുള്ള കാടത്ത സ്വഭാവം പുറത്തെടുക്കാമെന്നും ജസീലിന് ഭയമുണ്ട്. എന്നിട്ട് ജസീൽ കാണിച്ചു തരുന്നു വീട്ടിൽ വളർത്തുന്ന ഒരു പെൺസിംഹം ഒരാളെ ഓടിച്ച് പിടിച്ച് കടിക്കാനൊരുങ്ങുന്ന ഒരു കാഴ്ച. അതിനു മുമ്പായി ഒരു ഇടവേള എടുത്തിട്ട് വരാം. അതുവരെ ഒന്ന് പ്രാർത്ഥിക്കണേ, അയാൾക്കൊന്നും പറ്റാതിരിക്കാൻ. അല്ല, നേരത്തെ പറഞ്ഞ ആൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ഫലമുണ്ടായോ എന്നറിയണ്ടേ? രംഗമൊന്ന് കണ്ടു നോക്കാം അല്ലേ? ആരുടെയൊക്കെയോ പ്രാർത്ഥന കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു എന്നാണ് ഇതൊക്കെ കണ്ട് ഓമനക്കുട്ടൻ എന്ന നമ്മുടെ സ്ഥിരം ചങ്ങാതി പ്രതികരിക്കുന്നത്. ആ സിംഹിയെ പരിപാലിക്കുന്ന പയ്യൻ അയാളെ വേണമെങ്കിൽ കടിച്ചോട്ടെ എന്ന മട്ടിലാണ് നിന്നതെന്നും പെൺസിംഹമാകട്ടെ അയാളെ ഒന്ന് കാര്യമായി തടവിയെങ്കിൽ അയാളുടെ കാര്യം തീരുമാനമായേനെ എന്നും കമൻറ്റ് ചെയ്യുകയാണ് ഇയാൾ. സിംഹത്തിൻ്റെ കാര്യം പോട്ടെ, ഇനി കഴുതപ്പുറത്ത് കയറാൻ അറിയാത്ത ഒരു മനുഷ്യനെ പരിചയപ്പെടാമെന്ന് പറഞ്ഞ് ഓമനക്കുട്ടൻ കാണിച്ചു തരികയാണ് മറ്റൊരു ദൃശ്യം. ഇത് കണ്ടാൽ നിങ്ങൾ ചോദിക്കും ഇതിലാരാണ് കഴുതയെന്ന്.
Ya, ya.
Hay que montar rápido la cesta.
En la canasta, traiga la canasta para ahí.
Por el otro lado le queda mejor.
No, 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 aplastada, aplastada. No, no, acostada la, la, la. Eso así, ya, hágale. De una, de una rillo. Ya, ahora sí, de una.
Rápido. <laughs> Qué, qué feo. Apure. Uy, qué morcilla.
ഇയാളെയൊക്കെ എന്തിനു കൊള്ളാമെന്ന ആക്ഷേപത്തോടെയാണ് നമ്മുടെ പ്രിയ കൂട്ടുകാരും ഇരട്ട സഹോദരങ്ങളുമായ അനീഷ് അജീഷ് കമൻറ്റ് ചെയ്യുന്നത്. ഇയാളെ കഴുതയെന്ന് പോലും വിളിക്കാനുള്ള യോഗ്യത കാണുന്നില്ലെന്നും അനീഷും അജീഷും പറയുന്നു. ഇയാളെ കയറ്റാൻ പറ്റിയ കുതിരയെ തങ്ങൾ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഈ ഇരട്ട സഹോദരങ്ങൾ അയച്ചു തരികയാണ് ഇരട്ടക്കാല് മാത്രമുള്ള ഒരു കുതിരയെ. ഇതിനെ കണ്ട് ആരും ഞെട്ടല്ലേ, ഇതിനെ ഇനി ഇവർ തന്നെ ഉണ്ടാക്കിയതാണോ എന്നറിയില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഈ കുതിര? രണ്ട് കാല് കുറവായതിനാൽ വിലയും കുറവായിരിക്കുമല്ലേ എന്ന കമൻറ്റോടെയാണ് ഷാജി സുബ്രഹ്മണ്യൻ എന്ന നമ്മുടെ ആത്മസുഹൃത്ത് പ്രതികരിക്കുന്നത്. ലോകത്തൊരിടത്തും ജനിതക വ്യതിയാനം കൊണ്ടുപോലും ഇത്തരം കുതിരയെക്കുറിച്ച് കേട്ടിട്ടില്ലെന്നും ഈ കുതിരയെ ആനിമേഷൻ ചെയ്ത് നല്ല ഫിനിഷിങ്ങോടെ ഉണ്ടാക്കിയവരെ സമ്മതിക്കണമെന്നും ഷാജി പറയുന്നു. എന്നിട്ട് ഷാജി ഷെയർ ചെയ്യുന്നു, ഇതുപോലെ രണ്ട് കാലിൽ അടിപൊളിയായി നടന്നു പോകുന്ന ഒരു പാവ. ഏയ്, ഇത് പാവയല്ലാട്ടോ, ആരാണെന്ന് പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്കുക.
太到位了吧？
就是她漂亮，你漂亮，
啊？我漂亮啊？
嗯，就是看的人没她多，漂亮你漂亮。
他怎么这么可爱？他怎么会这样走路啊？啊？
他学你的呀，懂吗？
ഇത് ആനിമേഷനും ഡ്യൂപ്പൊന്നുമല്ല മാഷേ, യവൻ ആൾ ഒറിജിനൽ എന്ന് പറഞ്ഞ് ഒരു നല്ല കയ്യടി കൊടുക്കുകയാണ് സനു കേണത്തെന്ന നമ്മുടെ സുഹൃത്ത്. ഇതിൽ ആനിമേഷനോ മറ്റ് കൃത്രിമത്വമോ തുടങ്ങി ഒരു കുന്ത്രാണ്ടവും ഇല്ലെന്നും ഇയാൾ കമൻറ്റ് ചെയ്യുന്നു. നല്ലൊരു കൊച്ചു പെൺകുട്ടി നടന്നു പോകുന്ന പോലെയുള്ള ആ നായയുടെ ഗമ അടിപൊളിയാണെന്നും സനു പറയുന്നു. എന്നിട്ട് അയച്ചു തരികയാണ് നാട്ടുകാരുടെ മുന്നിൽ ഗമ കാണിച്ച് നാണം കെടുന്ന ഒരാളെ. കുതിര പുറത്തിരുന്നാണ് ഇയാളുടെ അഭ്യാസം. അവസാനം എന്തുണ്ടായെന്ന് നോക്കണേ.
ഗമയാണെങ്കിലും മറ്റെന്ത് കുന്തമായാലും വീണപ്പോൾ കമാന്നൊരക്ഷരം മിണ്ടാൻ അയാൾക്കായില്ലെന്ന് കമൻറ്റ് ചെയ്യുകയാണ് അർജുൻ വിഷ്ണു എന്ന നമ്മുടെ സ്ഥിരം ചങ്ങാതി. എന്ത് ഗമ കാണിക്കലായാലും അതൊക്കെ സ്വന്തം ശരീരവും ആരോഗ്യവും നോക്കിയാകണമെന്നും ഇയാൾ പറയുന്നു. ഗമ കാണിക്കലിൽ നിന്നും വ്യത്യസ്തമായി ആളുകളെ പറ്റിക്കുന്ന ഒരാളെയാണ് പിന്നീട് അർജുൻ കാണിച്ചു തരുന്നത്. ആളാരാണെന്നല്ലേ, നമ്മൾ ഭിക്ഷക്കാരനെന്ന് സാധാരണ പറയുന്ന ഒരാൾ. അയാളുടെ വേലത്തരമൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് കൂട്ടുകാരെ. കബളിപ്പിക്കലും പറ്റിക്കലും ഇല്ലാതെ ഈ ലോകമില്ലെന്നും അതൊക്കെ ചെറിയ രീതിയിലില്ലാതെ ഇവിടെ ജീവിക്കാനാവില്ലെന്നും പറയുകയാണ് നമ്മുടെ പുതിയ കൂട്ടുകാരൻ ഹരീഷ് കുമാർ. ഇങ്ങനെയൊക്കെ എത്ര പേരാകും നമ്മെ നിരന്തരം പറ്റിച്ചുകൊണ്ടിരിക്കുകയെന്നും ബോധവാനാവുകയാണ് ഇയാൾ. ഇത്തരത്തിലുള്ളവരെ എങ്ങനെ തിരിച്ചറിയുമെന്നും ഹരീഷ് കുമാർ ചോദിക്കുന്നു. കാഴ്ചയില്ലെന്ന് പറഞ്ഞ് ഭിക്ഷ നടത്തുന്നവർക്കെതിരെ മുഖത്തേക്ക് പാമ്പിനെ കാണിച്ചോ പഴുതാരയെ കാണിച്ചോ അത് ഉറപ്പുവരുത്താമെന്നും ഹരീഷ് പറയുന്നു. എന്നിട്ട് അദ്ദേഹം അയച്ചു തരുന്നു വെറുതെ ഒരു രസത്തിന് ആൾക്കാരെ കബളിപ്പിക്കുന്ന രണ്ട് കൂട്ടുകാരെ. ഇവന്മാർക്കൊക്കെ എന്തിൻ്റെ കൃമികടിയാണെന്ന് പരുഷമായി ചോദിക്കുന്നുണ്ട് ഒട്ടേറെ സുഹൃത്തുക്കൾ. അത്രയും ചെയ്തിട്ട് എന്ത് നിർവൃതിയാണ് അവർക്കുണ്ടായതെന്നും കുറേ പേർ ചോദിക്കുന്നു. എങ്കിലും നിർദോഷകരമായ കാര്യമായതുകൊണ്ട് സാരമില്ലെന്നും മറ്റു ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നെറ്റിസൺ ജേർണലിസ്റ്റ് സൈൻ ഔട്ട് ചെയ്യാൻ സമയമായി. ഞങ്ങളുടെ ക്യാമറാമാൻ സമയം അതിക്രമിച്ചെന്ന് ആംഗ്യം കാണിക്കുന്നുണ്ട്. അടുത്ത പ്രോഗ്രാം തുടങ്ങാൻ സമയമായി. നിർത്തട്ടെ. നിങ്ങൾ കണ്ട മറ്റുള്ളവരെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന കൗതുക കാഴ്ചകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഒപ്പം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മടിക്കരുത്. ഇനി അടുത്ത ആഴ്ച ഇതേ സമയം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ email I D netizen journalist at Jeevan dot T V. ഏവർക്കും നന്ദി, നമസ്കാരം.